Hi friends, welcome back. ഇന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഗോതമ്പ് പൊടിയും റവയും ഒക്കെ വെച്ചിട്ടുള്ള ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂൺ തന്നെ കരിഞ്ജീരകവും ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളം തിളച്ചു കഴിഞ്ഞാൽ ഇതിലേക്ക് അരക്കപ്പ് റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മല്ലിയില പൊടിയായി അരിഞ്ഞതും അതേപോലെ തന്നെ കറിവേപ്പില പൊടിയായി അരിഞ്ഞതും ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കണം. അതുകൊണ്ട് വെള്ളം പോരെങ്കിൽ കാൽ കപ്പ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് ചൂടൊന്ന് ആറിയാൽ കുഴച്ചെടുക്കാം. ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. അതിനുശേഷം ഓരോ ഉരുളയും അല്പം പൊടി തൂവി പരത്തിയെടുക്കാം. ഇനി ചപ്പാത്തി ചുടുന്നത് പോലെ ചുട്ടെടുക്കാം. കരിഞ്ജീരകത്തിന്റെയും ജീരകത്തിന്റെയൊക്കെ ഫ്ലേവറുള്ള ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കറിയൊന്നും വേണമെന്നില്ല. ഇഷ്ടമുണ്ടെങ്കിൽ നെയ്യോ ഓയിലോ ഒന്ന് ഒഴിച്ച് കൊടുത്ത് ചുട്ടെടുക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.